ഞങ്ങൾ പറയാ, ആഴ്ചയില് ഒരു ദിവസം ലീവ് എടുത്ത് വരുന്ന ഞങ്ങൾ പുറത്ത്. എന്നിട്ട് അതിനുള്ളിൽ പരിപാടി പറയാ ഫ്ലോപ്പാന്ന്. എന്നിട്ട് പേര് മലപ്പുറത്തിന്റെ
ജോലി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കോത്താണ്. കുവൈത്തിലെ മലപ്പുറം ഡിസ്ട്രിക്ട് അസോസിയേഷൻ വളരെ നല്ലൊരു പ്രോഗ്രാം ആയിരുന്നു കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നടന്നിരുന്നത്. പക്ഷെ സൗകര്യക്കുറവ് കാരണം, അതായത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ വന്നു ചേർന്നപ്പോൾ പ്രോഗ്രാം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഇതുപോലുള്ള നാട്ടിൽ നിന്ന് ആളുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ശരിക്കും കാണികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടിലായിരിക്കണം പ്രോഗ്രാം നടത്തേണ്ടത്. ഇനിയെങ്കിലും മറ്റുള്ള സംഘടനാ ഭാരവാഹികൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് വിസിറ്റിംഗ് വിസ ഒക്കെ ഓണായ സമയമാണ്. ഫാമിലികൾ ഒരുപാട് കുവൈത്തിലേക്ക് വന്നുകൊണ്ട് നിൽക്കുന്ന സമയമാണ്. അവർക്കൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇതുപോലുള്ള ഒരു പ്രോഗ്രാമുകളിൽ അവർക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു നിമിഷവും കൂടിയാണ്. കുറെ ആളുകൾ ജോലി സ്ഥലങ്ങളിൽ നിന്ന് വന്ന് പ്രോഗ്രാം കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് ഒന്ന് കേൾക്കുക.
പറയാ പറഞ്ഞ പറയാ, ആഴ്ചയില് ഒരു ദിവസം ലീവ് എടുത്ത് വരുന്ന ഞങ്ങൾ പുറത്ത്. എന്നിട്ട് അതിനുള്ളിൽ പരിപാടി പറയാ ഫ്ലോപ്പാന്ന്. എന്നിട്ട് പേര് മലപ്പുറത്തിന്റെ പരിപാടി ഇങ്ങനല്ല.
ജോലി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ജോലി
മലപ്പുറത്ത് പരിപാടി വെക്കുമ്പോ
വയറടിക്കുന്ന പരിപാടി, വയറിളക്കാത്ത പരിപാടി.
അതിന് മലപ്പുറം സംഘടനാ ഭാരവാഹികളുടെ മറുപടി, അവർ ആദ്യമായി നടത്തുന്ന പ്രോഗ്രാമാണ്. തുടർന്ന് അവരുടെ ഭാഗത്തിൽ നിന്നും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള സഹകരണങ്ങൾ ഉണ്ടാവും. പ്രോഗ്രാമിൽ കാണികൾക്ക് ബുദ്ധിമുട്ടുണ്ടായതിന് ക്ഷമാപണവും നടത്തിയിട്ട് അവിടെ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനുശേഷം ഒരുപാട് ആളുകൾ തള്ളിക്കയറുന്നതിനിടയിൽ അവിടുത്തെ ഗ്ലാസ് ഡോറ് തകരാറാവുകയും അവിടെയുള്ള ഹാൾ പരിചരിക്കുന്ന ഹാരിസിന് പിന്നീട് ദേഷ്യം വരികയും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കെ അവിടുത്തെ പവർ ഓഫ് ചെയ്യുകയും ചെയ്തു. ആളിനകത്ത് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും അതുപോലെ തന്നെ പുറത്ത് ആളുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതിനിടയിൽ അവിടെയുള്ള വളണ്ടിയേഴ്സ് ആയ ചില ആളുകളൊക്കെ തർക്കത്തിലൊക്കെ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്രോഗ്രാം നടത്തുമ്പോഴുള്ള ഒരു മുൻകരുതലുകൾ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. കാരണം ഇത്രയും പ്രശസ്തരായ കലാകാരന്മാരെ കൊണ്ടുവരുമ്പോൾ അതിനൊത്ത സൗകര്യവും ചെയ്യേണ്ടത് സംഘടനാ ഭാരവാഹികളുടെ ഉത്തരവാദിത്തമായിരുന്നു. അകത്ത് കയറിയ ആളുകളൊക്കെ ആസ്വദിച്ച് ആർത്ത് വിളിച്ച് ഡാൻസ് കളിയുമായൊക്കെ എൻജോയ് ചെയ്തു. പുറത്തുള്ള ആളുകൾ അകത്ത് കയറാൻ പറ്റാതെ രോക്ഷവും കാണിക്കുകയും ചെയ്തുവെങ്കിലും അവരൊക്കെ വളരെയധികം നല്ല രീതിയിൽ സമീപനം പാലിച്ചത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രോഗ്രാം കഴിഞ്ഞു. അവസാന നിമിഷം കറണ്ട് ഓഫ് ചെയ്തു, വളരെയധികം വിഷമത്തിലാക്കി. കാരണം ഒരുപാട് ഫാമിലികളും കുട്ടികളുമായി വന്നവർക്ക് പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ ഇത്രയും ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ പല അനിശ്ചിത സംഭവങ്ങളും സംഭവിക്കാം. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതൊരു ഭാഗ്യമായി കരുതാം. ഇനിയെങ്കിലും ഇതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുമ്പോൾ നാട്ടിൽ നിന്ന് പ്രശസ്തരായ കലാകാരന്മാരെയൊക്കെ കൊണ്ടുവരുമ്പോൾ അതിനൊത്ത് സൗകര്യവും ചെയ്യാൻ സംഘടനാ ആളുകൾ ശ്രദ്ധിക്കുക. എന്തായാലും പ്രോഗ്രാം വൻ വിജയമാണ്, വൻ ജനാവലിയാണ്, നല്ലൊരു പ്രോഗ്രാമുമായിരുന്നു. ഹാളിന്റെ സൗകര്യം കുറഞ്ഞത് മാത്രമാണ് ഒരു പോരായ്മ. എന്തായാലും ഇനിയെങ്കിലും ശ്രദ്ധിക്കുക.